ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്ലുൻ, ഇനി ഇതുവരെ പറഞ്ഞിരുന്ന വിഷയത്തിൻ്റെ മറ്റൊരു ഭാഗം. വഅമ്മാ ഇർലാ ഉസ്സാഇലി, ഇന്ന് നമ്മൾ പറയുന്നത് ഒരു യാചകന് പെരിയിൽ വന്നാൽ കടയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സന്ദർഭത്തിൽ അങ്ങാടിയെന്നോ ഒക്കെ നമ്മൾ യാചകന്മാരെ കാണുമല്ലോ. ഇസ്ലാമിൽ ഒരിക്കലും യാചന പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അധ്വാനിച്ച് ജീവിക്കണം എന്നാണല്ലോ നമ്മൾ ഇതുവരെയുള്ള ക്ലാസ്സിൽ പറഞ്ഞത്. കഴിഞ്ഞ 32 ക്ലാസ്സിലും നമ്മൾ പറഞ്ഞത് അധ്വാനിച്ച് ജീവിക്കണം എന്നാണ്. യാചിക്കണം എന്ന് ഇസ്ലാം പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ഇനി എങ്ങാനും ഒരു യാചകൻ വന്നാൽ എന്ത് ചെയ്യണം? നമ്മൾ യാചകന്മാരാകരുത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി മറ്റൊരു യാചകൻ നമ്മളെ സമീപിച്ചാൽ എന്ത് ചെയ്യണം? ഇന്നതാണ് വിഷയം, അല്ലെങ്കിൽ ഇനി മുതൽ അതാണ് വിഷയം. ഖാലല്ലാഹു തആല, പടച്ചവന് പറഞ്ഞു, വആത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ വബ്ന സബീലി വസ്സായിലീൻ. അല്ലാഹു തആല പ്രശംസിച്ച് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ ആരാണ്? ധർമ്മം കൊടുക്കുന്നവരാണ്. ആർക്കാണ് കൊടുക്കുന്നത്? കുടുംബക്കാർ, യത്തീം കുട്ടികൾ, മിസ്കീന്മാർ, യാത്രക്കാരൻ, അതുപോലെ യാചകന്മാർ. അള്ളാഹു തആല പ്രശംസിച്ച് പറഞ്ഞതാണ് ധർമ്മം കൊടുക്കുന്നവർ. യാചകന്മാർക്ക് കൊടുക്കുന്നതിനെ അള്ളാഹു പ്രോത്സാഹിപ്പിച്ചു, യാചകനാകുന്നതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. പരമാവധി ചോദിക്കാതിരിക്കണം എന്നാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശം. ഇനി ഒരുത്തൻ ചോദിച്ചാൽ, യാചകനായി വന്നാൽ അവനോട് നമ്മൾ എന്ത് സമീപനം സ്വീകരിക്കണം എന്നാണ് അള്ളാഹു പറയുന്നത്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ പറഞ്ഞതെന്താ? ലാ യംനഅന്ന അഹദുക്കും അസ്സായില അൻ യുഅതിയഹു ഇദാ സഅല വ ഇൻ റഅ ഫീ യദിഹി ഖൽബൈനി മിൻ ദഹബിൻ. ഒരിക്കലും നിങ്ങൾ ഒരു യാചകനെ കണ്ടാൽ ഒന്നും കൊടുക്കാതെ വിടരുത്. ഒരു യാചകനെ കണ്ടാൽ ഒന്നും കൊടുക്കാതെ വിടാൻ പാടില്ല. വ ഇൻ റഅ ഫീ യദിഹി ഖൽബൈനി മിൻ ദഹബിൻ, ആ വന്ന യാചകൻ്റെ കയ്യിൽ സ്വർണത്താലുള്ള രണ്ട് ഹൃദയം നിങ്ങൾ കണ്ടാലും പോലും, ആ യാചകൻ്റെ വേഷം അല്ലെങ്കിൽ യാചകൻ്റെ ഭാവങ്ങൾ കണ്ടിട്ടല്ല യാചകനാണോ അല്ലോ തീരുമാനിക്കേണ്ടത്. യാചകൻ രണ്ട് ഹൃദയം, സ്വർണത്തിൻ്റെ രണ്ട് ഹൃദയം കയ്യിലുണ്ട് എങ്കിൽ പോലും, അതായത് ആള് ധനികനാണെങ്കിൽ പോലും നിങ്ങളൊന്നും കൊടുക്കാതെ വിടരുത് എന്ന് ഈ ഹദീസിൽ. അടുത്ത ഹദീസിൽ എന്താ? ലാ തുറുദ്ദുസ്സായില, ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, വ അമ്മസ്സായില ഫലാ തൻഹർ, ചോദിച്ചു എന്നവനെ നിങ്ങളൊരിക്കലും പ്രഹരിക്കരുത് അല്ലെങ്കിൽ മടക്കി അയക്കരുത് എന്നൊരു സ്ഥലത്ത് കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, റദ്ദു മദമ്മത്തസ്സാഇലി വലൗ ബിമിസ്ലി റഅസി ത്വയ്രി മിന ത്വആമി. ഈ യാചകനെ മടക്കി അയച്ചാലുള്ള വിഷയമാണ് ഒരു ഹദീസിൽ പറയുന്നത്. നിങ്ങൾ യാചകൻ്റെ ശാപം നിങ്ങൾ തടയണം, യാചകൻ്റെ ശാപം നിങ്ങൾ തടയണം. എങ്ങനെ? വലൗ ബിമിസ്ലി റഅസി ത്വയ്രി മിന ത്വആമി, ഒരു പക്ഷിയുടെ ഒരു ചെറിയ കിളിയുടെ തല ഉണ്ടല്ലോ, ആ തലയോളം വലിപ്പമുള്ള ഭക്ഷണം കൊടുത്തിട്ടാണെങ്കിലും, തലയോളം മാത്രം വലിപ്പമുള്ള ഒരു ഉരുള കൊടുത്തിട്ടാണെങ്കിൽ പോലും നിങ്ങൾ യാചകൻ്റെ ശാപം നിങ്ങൾ തടയണം എന്ന് ഒരു ഹദീസിൽ. മറ്റൊരു സ്ഥലത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് എന്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം? മൻ സഅല ബില്ലാഹി ഫഅഅതുഹു, പടച്ചോനെ വിചാരിച്ച് എന്തെങ്കിലും കൊണ്ട എന്നൊരാൾ പറഞ്ഞാൽ ഫഅതുഹു, അത് കൊടുക്കാതിരിക്കരുത്, അവനക്ക് കൊടുത്തോളീന്ന. മറ്റൊരു ഹദീസിലോ ലൗ സദ്ദഖ സ്സാഇല ഫീ സുആലിഹി, ചോദിക്കണത് ഈ യാചകൻ പറയുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ, യാചകൻ എന്തോ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് വിശപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മക്കളെ ഉമ്മ മരിച്ചുപോയി, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞു, യാചകന് ഒരു കാരണം പറഞ്ഞു, അത് നമുക്ക് കേട്ട നമുക്ക് ബോധ്യപ്പെട്ടാൽ, മാ അഫ്ലഹമൻ റദ്ദഹു, അങ്ങനെ സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ, യാചകൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ മാ അഫ്ലഹമൻ റദ്ദഹു, ഓനെ മടക്കി അയച്ചവന് വിജയമില്ല, ആ യാചകനെ മടക്കി അയച്ചവന് വിജയമില്ല, വിജയിക്കാൻ കഴിയൂല. മറ്റൊരു ഹദീസിലുള്ളതെന്താ? ലിസാഇലി ഹഖുൻ വ ഇൻ ജാഅ അലാ ഫറസിൻ, ഒരു കുതിരപ്പുറത്താണ് വന്നതെങ്കിൽ പോലും, അതായത് വാഹനം വണ്ടി എടുത്തിട്ടാണ് ഒരു യാചകൻ വന്നത്. ഇപ്പം ഇക്കാലത്തൊക്കെ പറയുകയാണെങ്കിൽ ATM card ഉണ്ടെങ്കിൽ പോലും എന്നൊക്കെ പറഞ്ഞ പോലെ, ATM card ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ, ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിൽ പോലും എന്നൊക്കെ പറയാം. അങ്ങനെ ആണെങ്കിൽ പോലും ചോദിച്ച നിങ്ങളോട് വല്ലതും ചോദിച്ചിട്ടുണ്ടോ എന്നാൽ അവന് നിങ്ങളിൽ നിന്ന് കിട്ടാൻ അവകാശമുണ്ട്. ലിസാഇലി ഹഖുൻ, ചോദിച്ച, യാചിച്ച അല്ലെങ്കിൽ ആവശ്യപ്പെട്ടയാൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടതാണ്, നിങ്ങൾക്ക് കൊടുക്കൽ അവൻ്റെ അവകാശമാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വൈൻജ അലാ ഫറസിൻ, കുതിരപ്പുറത്ത് വന്നവനാണെങ്കിൽ പോലും. وقال صلى الله عليه وسلم ഹദിയത്തുല്ലാഹി ഇലാ അബ്ദിഹിൽ മുഅ്മിൻ അസ്സായിലു അലാ ബാബിഹി. സുബ്ഹാനല്ലാഹ്, ഒരു സത്യവിശ്വാസിക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ഹദിയയാണ്, ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു കൊടുക്കുന്ന ഹദിയയാണ് അസ്സായിലു അലാ ബാബിഹി. നമ്മളെ വീട്ടുപടിക്കൽ വരുന്ന യാചകന്മാർ അള്ളാഹു തആല കൊടുക്കുന്ന ഹദിയയാണ് നാം.
ഒരു ഹദീസിലോ ഇദാ അതാ സായിലുൻ ഫലാ തഖ്തഉ അലൈഹി മസ്അലതുഹു ഹത്താ യഫ്റുഗ മിൻഹാ സുമ്മ റദ്ദു അലൈഹി ബിവഖാരിൻ വലീനിൻ വബിബദ്ലിൻ യസീരിൻ ഔ റദ്ദിൻ ജമീൽ. ഒരു യാചകൻ വന്നാൽ നിങ്ങൾ അവൻ്റെ കാര്യം പിരിച്ചു വിട്ടിട്ടേ ബാക്കിയുള്ളതിലേക്ക് തിരിയാൻ പാടുള്ളൂ. ഒരു യാചകൻ വന്നാൽ ഓനെ അവിടെ നിർത്തിയിട്ട് നിങ്ങളെ കാര്യമൊക്കെ കഴിഞ്ഞ് അവസാനം അല്ല അവൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. യാചകൻ വന്നാൽ അല്ലെങ്കിൽ ഒരാൾ ചോദിച്ചു വന്നാൽ അല്ലെങ്കിൽ ഒരാളെ പിരിവിന് വന്നാൽ അയാളെ കാര്യം കഴിഞ്ഞിട്ടേ നിങ്ങൾ ബാക്കിയുള്ളതിലേക്ക് തിരിയാൻ പാടുള്ളൂ. എന്നിട്ടെന്ത് ചെയ്യണം? അവനക്ക് കൊടുക്കാൻ വല്ലതുമുണ്ടെങ്കിൽ ബിബദലിൻ യസീരിൻ, നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് പിരിച്ചയക്കണം. അല്ലെങ്കിൽ ഔ റദ്ദിൻ ജമീലും, കൊടുക്കാൻ കഴിയൂലെങ്കിൽ നല്ല വാക്ക് കൊണ്ടെങ്കിലും അവനെ നല്ല വാക്കെങ്കിലും പറഞ്ഞ് അവനെ പിരിച്ചയക്കണം. ഫഇന്നഹു ഖദ് യഅതീകും മൻ ലൈസ ബിഇൻസിൻ വലാ ജാന്നിൻ. ആ വന്നത് ചിലപ്പം മനുഷ്യൻ തന്നെ ആവാതിരിക്കാം, അല്ലെങ്കിൽ ജിന്നാവാതിരിക്കാം. മനുഷ്യനും ജിന്നും അല്ലാത്തവരൊക്കെ വരും. യൻദുറൂന കൈഫ സുൻഉകും ഫീമാ ഖവ്വലക്കുമുല്ലാഹു. അല്ലാഹു തആല നിങ്ങളെ ഏൽപ്പിച്ച സ്വത്തുണ്ടല്ലോ, സമ്പത്ത്, നിങ്ങളെ കയ്യിലുള്ള സമ്പത്ത്, അതെങ്ങനെയാണ് നിങ്ങളുടെ ഇടപാടുകൾ, നിങ്ങളെ സമ്പത്ത് എങ്ങനെയാണ് ചെലവാക്കുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി വന്നവരുമുണ്ടാകാം. അതുകൊണ്ട് കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ നല്ല നിലക്ക് തിരിച്ചയക്കുക. ആ വന്നത് ഒരു പക്ഷേ ജിന്നും ഇൻസൊന്നും അല്ലാത്തവർ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതുമുണ്ടാകാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.